1885 ഓഗസ്റ്റ് 9. സമയം ഉച്ചകഴിഞ്ഞ് ഏകദേശം 4 മണിയായിരുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ദക്ഷിണേശ്വരത്തുള്ള വീട്ടിൽ തൻ്റെ മുറിയിലെ കട്ടിലിൽ ഇരിക്കുകയാണ്. രാഖൽ, എം, ദ്വിജൻ എന്നിവരെ കൂടാതെ മാസ്റ്ററുടെ പ്രിയപ്പെട്ട മറ്റ് ഭക്തരും അദ്ദേഹത്തിന് സമീപം തന്നെ ഉണ്ടായിരുന്നു. ശരീരത്തിന് ബാധിച്ച ക്യാൻസർ രോഗത്തിൻ്റെ തുടക്കത്തിലെ അവസ്ഥയിലായിരുന്നു എങ്കിലും രോഗം അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ശാന്തതയെ ബാധിച്ചില്ല. രാവും പകലും ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തൻ്റെ ശിഷ്യന്മാരുടെ ആത്മീയ പുരോഗതിയായിരുന്നു അത്. ഈശ്വര സാക്ഷാത്കാരം എന്ന ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം അവരെ നയിച്ചുകൊണ്ടേയിരുന്നു. അറിവും ഭക്തിയും വളർത്തിയെടുക്കാൻ നിരന്തരം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു വന്നു. സ്വന്തം രോഗാവസ്ഥയെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിക്കുന്നതായി തോന്നിയില്ല. ഈ ലോകത്തിലെ തൻ്റെ ദൗത്യത്തിൻ്റെ പൂർത്തീകരണത്തിനായി പൂർണ്ണ ഹൃദയത്തോടെ സ്വയം സമർപ്പിച്ചു അദ്ദേഹം. മാസ്റ്റർ കട്ടിലിൽ നിന്നും ഇറങ്ങി തറയിൽ മഹിമാചരൻ്റെ സമീപം വന്നിരുന്നു. അദ്ദേഹം മഹിമയോടായി പറഞ്ഞു, എൻ്റെ ആത്മീയാനുഭവങ്ങൾ നിങ്ങളോട് പറയാൻ വളരെ കാലമായി ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. ഇന്ന് അത് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു. ഗുരുദേവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. മാസ്റ്റർ, സാധന കൊണ്ട് മാത്രം ഒരാൾക്ക് എൻ്റേതുപോലുള്ള ഒരു മാനസികാവസ്ഥ കൈവരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇവിടെ എൻ്റെ ഉള്ളിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഒരിക്കൽ ആ ആൽമരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് ദൈവം എന്നോട് സംസാരിച്ചു. അത് അവൻ്റെ ദർശനം മാത്രമായിരുന്നില്ല. അതെ, അവൻ ഗംഗയിൽ നിന്ന് കയറി വരുന്നത് ഞാൻ കണ്ടു. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം ചിരിച്ചു. അവൻ എൻ്റെ വിരലുകളിൽ ഞൊട്ട പൊട്ടിച്ചുകൊണ്ട് എന്നോടൊപ്പം കളിച്ചുകൊണ്ടിരുന്നു. അവൻ എന്നോട് വളരെ നേരം ഒരു കൂട്ടുകാരനെ പോലെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അവൻ്റെ സ്നേഹത്തിൽ ഞാൻ ചില ദിവസങ്ങളിൽ നിർത്താതെ കരഞ്ഞു. വേദങ്ങളിലും പുരാണങ്ങളിലും തന്ത്രങ്ങളിലും മറ്റ് ഗ്രന്ഥങ്ങളിലും ഉള്ളത് അവൻ എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഒരു ദിവസം അവൻ എനിക്ക് മഹാമായയുടെ മായ കാണിച്ചു തന്നു. എല്ലായിടവും ജലം നിറഞ്ഞിരിക്കുന്നു. പച്ച നിറത്തിലുള്ള മാലിന്യം അതിനെ മൂടിയിരിക്കുന്നു. കാറ്റ് മാലിന്യത്തെ അല്പം നീക്കി. ഉടനെ വെള്ളം ദൃശ്യമായി. എന്നാൽ കണ്ണിമ വെട്ടുന്ന നിമിഷത്തിൽ എല്ലാ വശങ്ങളിൽ നിന്നും മാലിന്യം നൃത്തം ചെയ്തുകൊണ്ട് വന്നു. വീണ്ടും വെള്ളത്തെ മൂടി. വെള്ളം സച്ചിദാനന്ദം പോലെയാണെന്നും മാലിന്യം മായയെപ്പോലെയാണെന്നും അവൻ എനിക്ക് വെളിപ്പെടുത്തി. മായ കൊണ്ട് സച്ചിദാനന്ദനെ കാണാൻ സാധിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ദർശനം ലഭിച്ചേക്കാം. പക്ഷേ വീണ്ടും മായ ആ കാഴ്ച മറയ്ക്കുന്നു.
പിന്നീട് ഒരു മുറിക്കുള്ളിൽ ഒരു ചെറിയ വെളിച്ചം വളരാൻ തുടങ്ങി. ഒടുവിൽ അത് പ്രപഞ്ചത്തെ മുഴുവൻ വലയം ചെയ്തു. എന്നിൽ വസിക്കുന്നവൻ മുൻകൂട്ടി എന്നോട് പറയുന്നു, എൻ്റെ അടുക്കൽ വരുന്ന ഭക്തർ ഓരോരുത്തരും ഏത് ചിന്താധാരയിൽപ്പെട്ടവരാണെന്ന്. എനിക്ക് ഗൗരംഗയുടെ ദർശനം ലഭിക്കുമ്പോൾ ഗൗരംഗയുടെ ഭക്തർ കാണാൻ വരുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു. കാളിയുടെ ദർശനം ലഭിക്കുമ്പോൾ ശാക്തേയർ വരുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ബൽറാമിനെ കണ്ടു, കേശവിനെയും കണ്ടു. മാസ്റ്റർ എമ്മിനോടായി പറഞ്ഞു, നിങ്ങളെയും കണ്ടിരുന്നു. പഞ്ചവടിക്ക് സമീപമുള്ള ആൽമരത്തിനും ബകുലമരത്തിനും ഇടയിൽ ചൈതന്യയും സംഘവും പാട്ടുപാടുന്നതും നൃത്തം ചെയ്യുന്നതും ഞാൻ കണ്ടു. അവിടെയാണ് ബൽറാമിനെ ഞാൻ കണ്ടത്. എൻ്റെ മുന്നിൽ ഒരു മുറി നിറയെ ആളുകൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. കേശവ് പീലി വിടർത്തിയിരിക്കുന്ന മയിലിനെ പോലെയായിരുന്നു. പീലികൾ അവൻ്റെ അനുയായികളെയാണ് സൂചിപ്പിച്ചത്. കേശവിൻ്റെ തലയിൽ ഒരു ചുവന്ന രത്നം ഞാൻ കണ്ടു. അതവൻ്റെ രജസിനെ സൂചിപ്പിക്കുന്നു. കേശവ് ശിഷ്യന്മാരോടായി പറഞ്ഞു, ദയവായി ഇദ്ദേഹം, അതായത് ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കൂ. ഞാൻ ദേവി മാതാവിനോട് അതൃപ്തിയോടെ പറഞ്ഞു, അമ്മേ, ഈ ആളുകൾ ഇംഗ്ലീഷുകാരുടെ വീക്ഷണങ്ങൾ പുലർത്തുന്നു. ഞാൻ അവരോട് എന്തിനു സംസാരിക്കണം? അപ്പോൾ കലിയുഗത്തിൽ ഇങ്ങനെയായിരിക്കുമെന്നാണ് അമ്മ എനിക്ക് വിശദീകരിച്ചു തന്നത്. ഹൃദയസ്ഥാനത്ത് വിരൽ അമർത്തിക്കൊണ്ട് മാസ്റ്റർ പറഞ്ഞു, ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ടായിരിക്കണം. വളരെ കാലം മുമ്പ് ഗോപാൽസൻ എന്നൊരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വരുമായിരുന്നു. എന്നിൽ വസിക്കുന്ന ആൾ ഗോപാലിൻ്റെ നെഞ്ചിൽ ഒരിക്കൽ കാൽ വെച്ചു. ഗോപാൽ ഭ്രാന്തമായ ആഹ്ലാദത്തോടെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇനി ഈ ലോകത്തിൽ ജീവിക്കാൻ കഴിയില്ല, ഞാൻ പോകുന്നു. എന്നാൽ നീ ഇവിടെ വളരെ കാലം കാത്തിരിക്കേണ്ടി വരും. പിന്നീട് അവനിവിടെ വന്നില്ല. അവൻ മരിച്ചുപോയി. ഒരുപക്ഷെ നിത്യഗോപാലായി പുനർജനിച്ചിരിക്കാം. അത്ഭുതകരമായ നിരവധി ദർശനങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അവിഛിന്നമായ ബ്രഹ്മദർശനം, സച്ചിദാനന്ദൻ്റെ ദർശനം എനിക്കുണ്ടായി. അതിനുള്ളിൽ രണ്ട് ഭാഗങ്ങളായി വേർതിരിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വശത്ത് കേദാർ, ചുനി മുതലായവർ. അവർ സ്വന്തം ഇഷ്ടദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. മറുവശത്ത് ചുവന്ന ഇഷ്ടികപ്പൊടിയുടെ കൂമ്പാരം പോലെ തിളങ്ങുന്ന ഒരു ഭാഗം. അതിനുള്ളിൽ നരേന്ദ്രൻ സമാധിയിൽ മുഴുകിയിരിക്കുന്നു. ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന അവനെ കണ്ട് ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓ നരേന്ദ്രൻ! അവൻ കണ്ണുകൾ അല്പം തുറന്നു എന്നെ നോക്കി. കൽക്കട്ടയിലെ ഒരു കായസ്ഥ കുടുംബത്തിൽ ജനിച്ചുവെന്ന് എനിക്ക് ഉടനെ മനസ്സിലായി. ഉടനെ തന്നെ ഞാൻ ദേവിമാതാവിനോട് പറഞ്ഞു, അമ്മേ, അവനെ മായയിൽ കുരുക്കുക, അല്ലെങ്കിൽ അവൻ തൻ്റെ ശരീരം സമാധിയിൽ ഉപേക്ഷിക്കും. അപ്പോൾ കേദാർ മറുഭാഗത്തു നിന്നും അകത്തേക്ക് എത്തി നോക്കി ഒരു വിറയലോടെ ഓടിപ്പോവുകയും ചെയ്തു.
എനിക്ക് ആദ്യമായി അമ്മ എൻ്റെ ശരീരത്തിൽ വസിക്കുന്നതായി മനസ്സിലായപ്പോൾ എൻ്റെ ശരീരം പ്രകാശം പ്രസരിപ്പിക്കുന്നതായി തോന്നി. എൻ്റെ ഹൃദയഭാഗം എപ്പോഴും ചുവന്നിരുന്നു. ഞാൻ ഒരു ദിവസം പറഞ്ഞു, അമ്മേ, നീ നിന്നെ തന്നെ ബാഹ്യമായി വെളിപ്പെടുത്തരുത്, ദയവായി അകത്തേക്ക് പോകൂ. അതുകൊണ്ടാണ് എൻ്റെ നിറം ഇപ്പോൾ ഇത്രയും മങ്ങിയിരിക്കുന്നത്. എൻ്റെ ശരീരം ഇപ്പോഴും തിളക്കമുള്ളതായിരുന്നെങ്കിൽ ആളുകൾ എന്നെ വിട്ടുപോകാൻ കൂട്ടാക്കുമായിരുന്നില്ല. ഒരു ജനക്കൂട്ടം എപ്പോഴും ഇവിടെ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ ബാഹ്യപ്രകടനങ്ങൾ ഒന്നുമില്ല. അത് ആളുകളെ അകറ്റി നിർത്തുന്നു. യഥാർത്ഥ ഭക്തർ മാത്രമേ ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ടാകൂ. എനിക്ക് ഈ അസുഖം എന്തുകൊണ്ടാണ് വന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അതിനും ഒരു കാരണമുണ്ട്. സാർത്ഥലക്ഷ്യത്തോടെയുള്ളവർ, ഭക്തിയില്ലാത്തവർ എൻ്റെ രോഗം കാണുമ്പോൾ ഓടിപ്പോകും. ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവർ തീർച്ചയായും ഇവിടെ വരും. കണ്ടോ, ഇപ്പോൾ അതാണ് സംഭവിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ഈ ശരീരത്തിനുള്ളിൽ ആരാണ് വസിക്കുന്നതെന്ന് എൻ്റെ മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു. ഗയയിൽ വെച്ച് അച്ഛൻ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ രാമൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകനായി ജനിക്കും. കോർസിംഗ് എന്നോട് പറയാറുണ്ടായിരുന്നു, സമാധി തലത്തിൽ നിന്നും തിരിച്ചെത്തിയ ഒരാളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. നിങ്ങൾ മറ്റാരുമല്ല, ഒരവതാര പുരുഷനാണ്. നിരന്തരമായ സമാധിയും ഭാവവും. എൻ്റെ ആനന്ദഭരിതമായ മാനസികാവസ്ഥ കണ്ടപ്പോൾ പ്രതാപ് പറഞ്ഞത് ഇതാണ്, ഇവനിൽ എന്തോ പ്രേതം ബാധിച്ചതുപോലെയുണ്ട്. നഗ്ന എനിക്ക് വേദാന്തം പഠിപ്പിച്ചു തന്നു. 3 ദിവസത്തിനുള്ളിൽ ഞാൻ സമാധിയിലെത്തി. മാധവീലതയുടെ കീഴിലുള്ള എൻ്റെ സമാധി കണ്ടപ്പോൾ അദ്ദേഹം വളരെ അത്ഭുതപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ആഹാ, ഇതെന്താണ്? അപ്പോൾ ഈ ശരീരത്തിൽ ആരാണ് വസിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ദയവായി എന്നെ പോകാൻ അനുവദിക്കൂ. തോത്താപുരിയുടെ ഈ വാക്കുകൾ കേട്ട് ഞാൻ ആനന്ദഭരിതനായി. വേദാന്ത സത്യം മനസ്സിലാക്കുന്നതുവരെ നിങ്ങൾക്ക് പോകാൻ കഴിയില്ല, ഞാൻ പറഞ്ഞു. രാവും പകലും ഞാൻ തോത്താപുരിയോടൊപ്പം താമസിച്ചു. ഞങ്ങൾ വേദാന്തം മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. ഒരു ബ്രാഹ്മണൻ ഇത് കണ്ട് എന്നോട് പറയാറുണ്ടായിരുന്നു, വേദാന്തം കേൾക്കരുത്, അത് നിന്റെ ദൈവഭക്തിയെ ഇല്ലാതാക്കും. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ എല്ലാത്തരം സാധനകളും ഞാൻ പരിശീലിച്ചിട്ടുണ്ട്. ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനായി ഹഠയോഗത്തിൻ്റെ പരിശീലനത്തിലൂടെയും ഞാൻ കടന്നുപോയിട്ടുണ്ട്. ഞാനൊരിക്കൽ ദേവി മാതാവിനോട് പറഞ്ഞു, അമ്മേ, ദയവായി എനിക്ക് ഒരു ധനികനെ തരൂ. നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഈ ശരീരത്തെ സംരക്ഷിക്കാൻ കഴിയും? സാധുക്കളെയും ഭക്തരെയും എൻ്റെ അടുത്ത് എങ്ങനെ നിലനിർത്താൻ കഴിയും? അതുകൊണ്ട് 14 വർഷത്തേക്ക് മാത്തൂർ ബാബു എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി. എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു, ഭക്തരുടെ രാജാവാകണം, ഭക്തരുടെ രാജ്യം വേണം.
വൈകുന്നേരം ദീപാരാധനയുടെ സമയത്ത് ഞാൻ വീടിൻ്റെ മേൽക്കൂരയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് നിലവിളിക്കും, ഓ, നിങ്ങളെല്ലാവരും എവിടെയാണ്? എൻ്റെ അടുക്കിലേക്ക് വരൂ. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ അവരെല്ലാം ഇവിടെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നു, ഒത്തുചേർന്നുകൊണ്ടിരിക്കുന്നു. എന്തൊരു അത്ഭുതകരമായ മാനസികാവസ്ഥയാണ് ചില ഭക്തർക്ക്. ഇളയ നരയന് യാതൊരു ശ്രമവുമില്ലാതെ കുംഭകവും സമാധിയും ലഭിക്കുന്നു. ചിലപ്പോൾ അവൻ 2.5 മണിക്കൂർ ആനന്ദഭരിതമായ മാനസികാവസ്ഥയിൽ തുടരും, ചിലപ്പോൾ അതിൽ കൂടുതലും. എത്ര അത്ഭുതകരം! ശ്രീരാമകൃഷ്ണദേവൻ്റെ അതുല്യമായ അനുഭവങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണം രാഖൽ എം തുടങ്ങിയ ഭക്തരെ നിശബ്ദരാക്കി.